ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഹാസ്യ പരമ്പരയായിരുന്നു ചക്കപ്പഴം. ചക്കപ്പഴം പരമ്പരയിലെ മുത്തശ്ശി കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഇന്ദിരാമ്മ ഇപ്പോൾ അന്തരിച്ചിരിക്കുകയാണ്. നിരവധി പേരാണ് അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടും എത്തിയത്. ഇന്ദിരാദേവി എന്നാണ് ചക്കപ്പഴം പരമ്പരയിലെ മുത്തശ്ശി കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന അമ്മയുടെ യഥാർത്ഥ പേര്. കുറച്ചു നാളുകൾക്ക് മുൻപ് തന്നെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ് എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ അന്ന് അതത്ര കാര്യമാക്കി ആരും എടുത്തിരുന്നില്ല. ഇപ്പോൾ ഇതാ അമ്മ വിട വാങ്ങി എന്നുള്ള ദുഃഖ വാർത്തയാണ് ചക്കപ്പഴം പരമ്പരയുടെ ആരാധകരെ തേടിയെത്തിയത്. ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്തിരുന്ന ഹാസ്യ പരമ്പരയായിരുന്നു ചക്കപ്പഴം. ചക്കപ്പഴം പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ടായിരുന്നു. പരമ്പരയിലെ ഒരു പ്രധാന കണ്ണി തന്നെയായിരുന്നു ചക്കപ്പഴം പരമ്പരയിലെ മുത്തശ്ശി. ഇപ്പോൾ ഇതാ മുത്തശ്ശി വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് അന്തരിച്ചിരിക്കുകയാണ്. പരമ്പരയിൽ തന്നെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന സബീറ്റയായിരുന്നു ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആദ്യം ആരാധകരുമായി പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ആശ്വാസവാക്കുകൾ പങ്കുവച്ചുകൊണ്ടും എത്തിയത്. ചക്കപ്പഴം പരമ്പരയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ സബീറ്റയ്ക്ക് കൂട്ടായിട്ടുണ്ടായത് മുത്തശ്ശി തന്നെയായിരുന്നു. സ്വന്തം മകളെ പോലെയായിരുന്നു ആ മുത്തശ്ശി സബീറ്റയെ സ്നേഹിച്ചതും. ഇരുവരും തമ്മിലുള്ള കോംബോ പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടമായിരുന്നു. ഇപ്പോഴിതാ മുത്തശ്ശി വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് അന്തരിച്ചിരിക്കുകയാണ്. അനുശോചനം രേഖപ്പെടുത്തി നിരവധി പേർ. മുത്തശ്ശിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഈ വേദന തനിക്കൊട്ടും താങ്ങാൻ കഴിയുന്നില്ല എന്ന വാക്കുകളോടെയായിരുന്നു സബീറ്റ ഈ വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്.